ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷാരി എന്നാണ്. തൃശ്ശൂരാണ്. നമ്മൾ ഡോറയുടെ പ്രയാണം എന്നാണ് നമ്മുടെ ട്രാവൽസിൻ്റെ പേര്. അപ്പം നമ്മുടെ കൂടെ ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. മൊത്തം 13 പേരാണ്. ലക്ഷദ്വീപിൽ ഇന്നാണ് ഞങ്ങൾ എത്തിയത്. അപ്പം ഇത് വൈകുന്നേരങ്ങളിൽ നമ്മൾ പോയിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് 2 വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവരത് പോയിട്ട് കാണാം. ഇപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ പണിയൊക്കെ നടക്കുന്നിടത്ത് ഇവിടെ 2 വണ്ടികൾ ഒക്കെ കിടക്കുന്നുണ്ടല്ലോ. ഇവിടെ എന്താ നമുക്ക് കാര്യം എന്നല്ലേ? ഇതേ ഇവിടെ ഒരു വലിയ സംഭവം കിടക്കുന്നത് കണ്ടോ? ഷിപ്പ് ഇവിടെയാണ്. അതായത് നമ്മളിപ്പം ലക്ഷദ്വീപിലേക്ക് വരുമ്പോൾ ഫ്ലൈറ്റിനും വരാം, ഷിപ്പിനും വരാം. പക്ഷേ ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് ഫ്ലൈറ്റിൽ തന്നെയാണ്. ഈ ഒരു സ്ഥലത്താണ് ഷിപ്പിൽ വരുന്നവർ വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ല ആഴമുള്ളൊരു ഭാഗമാണ്. അപ്പം നോർമൽ നമുക്ക് ആ വലിയ ഷിപ്പിൽ നിന്ന് വേറൊരു ചെറിയ ബോട്ടിലേക്ക് നമ്മൾ ഇറങ്ങി അവിടുന്നാണ് പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറുക. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് ഇവിടെ കണ്ടില്ലേ, ഈ ലക്ഷദ്വീപ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാം. ഒട്ടുമിക്ക സംഭവങ്ങളും കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. അല്ലെങ്കിൽ ഇതിപ്പം എവിടുന്നാ വരണമെന്നറിയില്ല. അതായത് നാട്ടിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും. ഇതിപ്പം എന്താ പറയുക, എന്തോ പണിക്കുള്ള സാധനങ്ങളാണ്. സിമെന്റും കല്ലും കട്ടൊക്കെയാണ് ഈ ഇറക്കുന്നത് കേട്ടോ. അപ്പം അത് വരെ ഇങ്ങനെ ഷിപ്പിന് വന്ന് ഇവിടേക്കുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ വേണം കൊണ്ടുവരാൻ. അത് ഇവരെ സംബന്ധിച്ച് പൈസ കൂടാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ അരി, എല്ലാ സാധനങ്ങളും ഇവിടെ ആവശ്യമായിട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഉള്ളത് മത്സ്യബന്ധനമാണ് ഇവിടുത്തെ കൂടുതൽ ആളുകളുടെ ഒരു ജോലി. അപ്പം അത് ലാവിഷായിട്ട് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ കൂടുതൽ തെങ്ങ് നിറയെ നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ. തേങ്ങയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. അപ്പം 10 രൂപ ഞാൻ ചോദിച്ചു, കാരണം എൻ്റെ വീട്ടിലൊക്കെ തേങ്ങയ്ക്ക് നല്ല കുറവാണേ. അപ്പം നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ മേടിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചു എത്ര രൂപയാണ്. അപ്പം 10 രൂപയാണ് ഒന്നിനെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തേങ്ങയ്ക്കായിട്ട് നാട്ടിലോട്ട് പോവായിരുന്നു. പക്ഷേ നമുക്ക് ലഗേജും ഒരു 15 കിലോക്കെ അല്ലേ അനുവദിക്കുള്ളൂ ഫ്ലൈറ്റിൽ. പിന്നെ തേങ്ങയല്ലേ നമുക്ക് നാട്ടിൽ നിന്നും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങാനൊന്നും പോയില്ല കേട്ടോ. അപ്പം നമ്മളിപ്പം എത്തിയേക്കുന്നത് എവിടെയാണെന്നറിയോ? ലഗൂൺ ബീച്ചിലാണ്. അപ്പം നമ്മൾ ആ വാർഫിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും പരിപാടികളൊക്കെ കണ്ട് കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് നേരെ നമ്മൾ ലഗൂൺ ബീച്ചിലേക്കാണ് ഇപ്പം ഇങ്ങനെ പോയോണ്ടിരിക്കുന്നത്. നിറയെ ആടുകൾ, പശുക്കൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, എവിടെ നോക്കിക്കഴിഞ്ഞാലും തെങ്ങാണ്. ഇവിടെ ദേ അത്യാവശ്യം കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ളവരുടെയും ഒരു എന്താണ് ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോയിരിക്കണം അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാതിരിക്കാൻ എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഈ ബീച്ചിലാണ് വന്നിരിക്കുക. ഇവർക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ നമ്മുടെ നാട്ടിലെ പോലെ. അപ്പോൾ ഇത് ശരിക്കും ഒരു വൈകുന്നേരം 4 മണി ചായയുടെ സമയമാണ്. അപ്പോൾ ഇവിടെ ലഗൂൺ ബീച്ച് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവിടെ അങ്ങനെ ഒരുപാട് ഐറ്റംസുകളും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ചു, നല്ല എന്താണ് ഞാൻ കഴിച്ച സാൻഡ്വിച്ച് കഴിച്ചു. ഇവിടുന്ന് നമ്മൾ ഇതിന് മുമ്പ് വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ലക്ഷദ്വീപിലെ കുട്ടികളെ പരിചയപ്പെട്ട വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നേരം വൈകി, കൂടുതൽ ഇവിടുത്തെ ബീച്ചിലെ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
അപ്പൊ ലഗൂൺ ബീച്ചിൽ നമ്മളുടെ ഇന്നത്തെ ഈവനിങ് അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോയി രാത്രി ഭക്ഷണം കഴിച്ച് അതിനുശേഷം ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ ബീച്ചിലേക്ക് ഒന്ന് ഇറങ്ങുന്നുണ്ട്. നമ്മുടെ നേരെ റൂമിന്റെ മുന്നിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സൗകര്യം ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അവിടെ ഇറങ്ങും. അയ്യോ.
ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് നടക്കാൻ പോയി. ഓ, എന്തൊരു രസമാണെന്നറിയോ, നല്ല കാറ്റും കൊണ്ട് വെയിലൊക്കെ വരുന്നതിന് മുമ്പ് ലക്ഷദ്വീപിലെ ഈ സാധാരണ ആളുകളുടെ ജീവിതം കണ്ടുകൊണ്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത്, ഒരു നടപ്പ് എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ള വന്നിട്ടുള്ള എല്ലാവരും നടക്കാൻ പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ത് കാണാനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ബംഗാരം ഐലൻഡിലേക്ക് പോകുന്ന ആളുകളാണ്. അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങളും ഇതൊക്കെ ഇവിടെയുള്ള ആളുകളുണ്ടോ, അല്ലാണ്ട് ടൂറിസ്റ്റുകളാണ് എല്ലാവരും എന്ന് തോന്നില്ല. കുറച്ച് പേരൊക്കെ ടൂറിസ്റ്റുകളാണ്, അല്ലാത്തവരുമുണ്ട്. അപ്പം അവർ ബംഗാരം ഐലൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇങ്ങനെ വേണം പോവാനായിട്ട്. ഇവിടുന്ന് വേറൊരു ഐലൻഡിലേക്ക് പോകാനും ഇതല്ലേ ഉള്ളൂ മാർഗം. പിന്നെ ബൈ റോഡ് വരുന്നത് വളരെ ചെറിയ ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളും അടുത്തുള്ള സ്ഥലങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ട് നമ്മളിങ്ങനെ കുറച്ചു നേരം നിന്നു. പിന്നെ വേറെ അതെ, നമ്മുടെ സൂപ്പർവൈസർമാരെല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഈ കാഴ്ച കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നിട്ട് നമുക്കിനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മുടെ സൈറ്റ് സീയിങ്ങിലേക്ക് പോകണം. പക്ഷെ അതിന് മുമ്പ് വേറൊരു കാഴ്ചയും കൂടെ കണ്ടു. ഇവിടെ വലിയൊരു ഷിപ്പുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇതാണ്. ഒരു മീനിന്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതന്നെ ഇങ്ങനെ നോക്കി നിന്നത്. പിന്നെ അവരുടെ ആ കത്തി, എൻ്റെ അമ്മോ, നമ്മൾ വീട്ടിൽ അലുവ മുറിക്കണ പോലെ അത്ര സിമ്പിളായിട്ടാണ് ഇത്രയും വലിയൊരു മീനിനെ മുറിക്കണത്. എന്തൊരു മൂർച്ചയായിരിക്കും അല്ലേ ആ കത്തിക്ക്. കത്തി കിട്ടൂടാവോ. എന്തായാലും കുറച്ചേരം അതൊക്കെ നോക്കി നിന്നു. ഷോ. അപ്പം ഇവിടെ ചില സമയത്തൊക്കെ മീനിന് നല്ല വില ഉണ്ടാവും എന്ന് പറഞ്ഞു. കുറച്ചേരൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് തന്നെ വലിയൊരു ഓട്ടോ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ പീസ് പീസാക്കിയിട്ട് പിന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ കൂടുതൽ കൊടുക്കുന്നത്. അല്ലെങ്കിൽ വേറെ ഇവിടുന്ന് എല്ലാം സെറ്റാക്കിയിട്ട് കുറച്ച് മാറി നിന്ന് അങ്ങനെയും അവരത് വിൽക്കും എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പിന്നെ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെ അത്ഭുതം, ഇത് എന്തപ്പത്ര ഷൂട്ട് ചെയ്യാനുള്ളതെന്ന്. നമുക്കിവിടുത്തെ ഓരോരോ കാഴ്ചകളും ഒപ്പിയെടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ട് പോവാണിനി.
നമ്മുടെ ലക്ഷദ്വീപിൽ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ സെക്കൻഡ് ഡേയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് സ്കൂബയാണ് ഫസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്കൂബയുടെ കോസ്റ്റ്യൂംസിലാണ് എല്ലാവരും. ഞാൻ പക്ഷേ ആ കോസ്റ്റ്യൂം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ സ്കൂബ ചെയ്യുന്നില്ല. കാരണം കഴിഞ്ഞ വർഷം നമ്മളിതൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരു 2,000 3,000, അന്ന് ഞാൻ ചെയ്ത സമയത്ത് 2,500 രൂപ എങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം അതാണോന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നമ്മുടെ കൂടെയുള്ള എല്ലാവരും ആക്ടിവിറ്റി ഒരുവിധം എല്ലാവരും ചെയ്യുന്നുണ്ട് സ്കൂബ. ഇനി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഒക്കെ മാറുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ആളുകളാണ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ വെയിറ്റ് ചെയ്യാണ് നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പം ആ കാഴ്ചയിലേക്ക് സ്കൂബ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നമുക്ക് ഇന്നത്തെ ആ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വണ്ടി കാത്തിരിക്കുന്ന ഇരിപ്പ് കണ്ട എല്ലാവരും കൊച്ചു വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വെയിലധികം വന്നിട്ടില്ല. ശോ, നമ്മുടെ കൂട്ടത്തിലുള്ള ബോയ്സ് ഇരിക്കുന്നത് കണ്ടോ? എല്ലാവരും കണ്ടോ? നമ്മുടെ വീടിൻ്റെ ഈ മുമ്പിൽ നിന്ന് നേരെ കാണുന്നതാണ് ബീച്ച്. ഇങ്ങനെ ഈ ബീച്ചിലോട്ട് നോക്കിയിരിക്കാൻ എന്താണൊരു ഭംഗി. അത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയും കൂടെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ചയും ഒരു എല്ലാവർക്കും നമുക്ക് മനസ്സിന് നമ്മൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര ഒരു റിലാക്സേഷനാണ്. ഈ എയർടെലിന് കണ്ടപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നത്. അതായത് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് കണക്ഷൻ ഒന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. ഇവിടെ BSNL എയർടെല്ലും മാത്രമേ ഉള്ളൂ. എയർടെല്ലൊക്കെ നല്ല നെറ്റൊക്കെ നല്ല സ്പീഡുണ്ട്. ഇപ്പോൾ 5G 4G ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ പേടിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ കണക്ഷൻ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ എന്തൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ട പോലെയാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല. ഈ രണ്ടുമാണ് ഇവിടേക്ക് വരുമ്പോൾ. അതില്ലാത്തവരെന്തായാലും അത് എടുത്തിട്ട് തന്നെ വരിക കേട്ടോ. അല്ല 2-4 ദിവസം ഫോണൊന്നും ഉപയോഗിക്കേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും വരാം, ഒരു കുഴപ്പമില്ല.
ഓ എൻ്റെ അമ്മേ, സാധാരണ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഇത്ര ഭംഗിയുള്ള ഒരു സ്ഥലമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സംശയമാണ്. ലക്ഷദ്വീപിന് മാത്രം ഉള്ള ഈ ഒരു കളർ, പിന്നെ ഈ കളറിന് ഇങ്ങനെ ഈ തെങ്ങൊക്കെ നിക്കണത് കാണാൻ തന്നെ എന്താണൊരു ഭംഗി, അടിപൊളി ഒരു വൈബാണ് മക്കളെ. നമ്മുടെ കൂടെ ഉള്ളവരാണ് ആ നിൽക്കുന്നത്. അവിടെ ഭംഗിയുള്ള ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്, അതില് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് സ്കൂബ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ പോയിന്റിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടുന്ന് ഡീപ് സീല് പോയിട്ടാണ് നമ്മൾ സ്കൂബ ചെയ്യുക. അപ്പൊ നമ്മൾ 10 പേര്, ഏകദേശം 10 പേരോളം ഉണ്ട്. അപ്പോ എന്താണ് ഇവിടുന്ന് വേറൊരു ബോട്ടില് സീല് പോയിട്ട് അവിടുന്നാണ് ഈ ഒരു സ്കൂബ ചെയ്യുക. അപ്പൊ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം പലർക്കും വെള്ളത്തിലിറങ്ങാൻ തന്നെ പേടിയുള്ളവരാണ്. പക്ഷെ ലക്ഷദ്വീപിലെ സ്കൂബയുടെ ഒരു പ്രത്യേകത ഇവിടെ അറിയാലോ, കടലിനടിയിലുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള മത്സ്യങ്ങളെ കാണാനും കടലിനുള്ളിലുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് scuba ഇവിടെ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരോടും അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലാണ്. കുറച്ച് പേർക്കൊക്കെ നല്ല പേടിയുണ്ട്. നമുക്ക് നോക്കാം എന്താവും ലാസ്റ്റ് സമയത്ത്, ചെയ്യുന്ന സമയത്ത് എത്ര പേരോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഫോട്ടോ ഫ്രെയിം കണ്ടോ. പിന്നെ അവിടെയുള്ള ഒരു ഊഞ്ഞാലും, എല്ലാവരും ഊഞ്ഞാലും ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നേരെ നമ്മുടെ ബാക്കിൽ കാണുന്നത് ഒരു റിസോർട്ടാണ്. ഈ റിസോർട്ടിന്റെ ഒരു ഏരിയ ആണ് ഇത്. അതായത് ഈ റിസോർട്ടിൽ താമസിക്കാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നോർമലി നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ വായിൽ വെച്ച് കറക്റ്റായിട്ട് ലിപ്പ് ക്ലോസ് ചെയ്ത് ബ്രീത്ത് ചെയ്യുമ്പോൾ വെള്ളം കയറില്ല. നമ്മളിപ്പോൾ ഇൻഹേൽ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ലിപ്പ് മൂവ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയും. കാരണം എന്താ, ഉപ്പ് വെള്ളമായിരുന്നു. ഇൻ കേസ് നമ്മുടെ വായിൽ ഉപ്പിൻ്റെ അംശമുണ്ടോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടോ നമുക്കത് കളയണം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ മൗത്ത് പീസിൻ്റെ അകത്ത് കൂടെ തന്നെ പുറത്തേക്ക് തള്ളാൻ പറ്റും. മീൻസ് രണ്ട് വാൾവുണ്ട് അവിടെ. ഒരു വാൾവ് കൂടെ എയർ എപ്പോഴും വന്നുകൊണ്ടുണ്ടാവും, ഒരു വാൾവ് കൂടെ നമുക്ക് എക്സേൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വെള്ളത്തിന് അംശം ഉണ്ടെങ്കിൽ പുറത്തേക്ക് എക്സേൽ ചെയ്തിട്ട് വിടാം. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന മൗത്ത് പീസിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു ബട്ടണാണ്, അത് പർജ് ബട്ടൺ എന്ന് പറയും. സോ നമ്മളത് എന്ത് ചെയ്യുക, ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ എയർ അതിൽ നിന്ന് പാസ് ചെയ്തിട്ട് നമ്മൾ വായ ഒന്ന് ഫ്രഷ് ആക്കി തരും. സോ പ്രസ് ചെയ്താൽ മതി. പിന്നെ ഇൻ കേസ് വായ തുറന്നാൽ വെള്ളം കയറും നോർമലി, ഉറപ്പല്ലേ? കാരണം വെള്ളമല്ലേ ഉള്ളത്. നന്നായിട്ട് ലിപ്പ് കൊണ്ട് നമ്മൾ സാധാരണ നോർമലി പിടിക്കുമ്പോൾ തന്നെ ലിപ്പ് കൊണ്ട് നമ്മൾ സീൽ ചെയ്യും, അടച്ചു പിടിക്കും. അതേപോലെ തന്നെ അടച്ചു പിടിച്ച് ശ്വാസം എടുക്കുക, വിടുക. അത് നമ്മൾ ഞാൻ പറഞ്ഞ നേരത്തെ ഡീപ്പായിട്ട്.
പഠിക്കുമ്പോൾ പോലെ ഈ കുട്ടികൾ ഇത്രയും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അവര് അതൊക്കെ ശ്രദ്ധിച്ചു. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പിന്നെ ഒരു തവണ വെള്ളത്തിൽ ചാടിയത് കൊണ്ട് അത്ര ശ്രദ്ധിച്ചില്ല. ഞാനും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുന്ന് കുറച്ച്, അതായത് ഇവിടെ വെള്ളം കുറവാണല്ലോ, അപ്പം നമ്മൾ ഈ ബോട്ടിൽ കുറച്ചും കൂടെ ആഴമുള്ള കടലിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടാണ് ഈ scuba ചെയ്യുക. അപ്പം അതിനു വേണ്ടി നമ്മളെല്ലാവരും ബോട്ടിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വന്ന ബോട്ടിൽ നിന്ന് അടുത്തൊരു ബോട്ടിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ വന്ന ബോട്ട് വീണ്ടും തിരിച്ചു പോകും. അപ്പോൾ ഈ ബോട്ടിലാണ് ആ സ്കൂബയുടെ ആളുകളൊക്കെ ഉള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഒക്കെ ഈ വെള്ളത്തിൽ നിന്ന് അല്ലെങ്കിൽ ബോട്ടിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ആ ഷിഫ്റ്റിംഗ് ഒക്കെയും കുറച്ചൊരു പാടാണ്, പക്ഷെ എല്ലാവരും വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള എന്താ പറയുക, നമ്മളെ വെള്ളത്തിലിടാനുള്ള ആളുകളാണ് ഈ കിടക്കണ മുഴുവൻ. അവരെല്ലാവരും റെഡിയാണ് നമ്മുടെ ഗ്രൂപ്പിനെ കൊണ്ടുപോകാനായിട്ട്. നമ്മുടെ കൂട്ടത്തിലെ വിനോദേട്ടനാണ് ആദ്യം പോകുന്നത്.
അതെ, ഇവിടെ സൈഡിൽ കിടക്കുന്നു. അപ്പൊ എല്ലാവരും ഇത് പഠിക്കട്ടാ, മറക്കണ്ട. കണ്ണാണല്ലേ? ഇനി മിണ്ടരുത്.
ആ
ചിരിക്കാ.
ഇതാണ് ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഇനി മിണ്ടാൻ പാടില്ല. വിനോദേ, ഇതല്ല,
ഇങ്ങനെയാണ് ബ്രീത്ത് എടുക്കേണ്ടത് കേട്ടോ. ഇതാണ് അവർ പറഞ്ഞു തരിക. അത് കറക്റ്റായിട്ട് എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അടിപൊളി, ഗ്രേറ്റ് എക്സ്പീരിയൻസ്.
കൊറേ ടൈപ്പ് മീനുകളെ കണ്ടോ?
പല ടൈപ്പ് മീൻ മാത്രമല്ല, എന്തോ ഒരു ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു എന്തോ ഒരു വേറൊരു ജീവിയെല്ലാം ഒരുപാട്.
ആ ഓക്കെ.
അതിന്റെ അണ്ടർ വാട്ടറിലെ വാക്കിംഗ് വരെ അടിപൊളി.
ആ അടിപൊളി.
Best best so best.
ആ അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തു വന്നു. വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മുടെ ഗ്രൂപ്പിൽ ആകെ ഇനി ഒരാളും കണ്ടിട്ടേ ബാക്കിയുള്ളൂ ചെയ്യാനായിട്ട്. ബാക്കി എല്ലാവരും ചെയ്തു. ഞാൻ എന്താ ഓ ഒരാൾ കഴിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ടോ?
ഓ പിന്നെ.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെ വിഷ്വലും ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊക്കെ ഒഴിവാക്കിയത് കേട്ടോ. എൻ്റെ കൂടെ വന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇവരെല്ലാവരും നമുക്കങ്ങനെ ഇത് നീന്താൻ അറിയോ അല്ലെങ്കിൽ നീന്താൻ അറിയാത്തവർ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഒരു മാറ്ററേ അല്ല കേട്ടോ. ഇവർ നമ്മളെ വളരെ കാമാക്കിയിട്ടാണ് നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോവുക. ആദ്യം ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം അതിന് ശേഷമാണ് വെള്ളത്തിൽ നമ്മൾ ഇറങ്ങുക. നല്ലൊരു കിഡു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.